സംഗതി മുസ്ലിം ലീഗ് പച്ചക്കൊടി വീശിയ മലപ്പുറത്ത് ഒരു കളി നടക്കില്ല മക്കളെ, അതിനപ്പുറം പോവില്ല, അത് വേറെ കാര്യം.
മുസ്ലിം ലീഗിൻ്റെ ഒരു ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. പറഞ്ഞിരിക്കുന്ന സായിയാണ്, യൂട്യൂബറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തിത്വമാണ്. പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി പറയുന്നൊരു കാര്യമാണ്. അതിന് അസൂയ കൂടിയിട്ട് കാര്യമല്ല സായി, അത് അവരുടെ കഴിവാണ്. ആ കഴിവ് ഹിന്ദുക്കൾക്കില്ല, അത് വേറെ കാര്യം. ഹിന്ദുക്കൾ അങ്ങനെ ഒരു ഹിന്ദു പാർട്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നീ അടക്കമുള്ള ഹിന്ദുക്കൾ അതിനെതിരെ തിരിയും. അതാണ് നിൻ്റെയൊക്കെ അവസ്ഥ. അവർ മലപ്പുറം ജില്ലയിലൊരു കാര്യം തീരുമാനിച്ചാൽ അവരത് നടത്താൻ അവർക്ക് ശേഷിയുണ്ടായത് അവരുടെ ഒരുമയാണ്. ഉമ്മയെ തല്ലിയാലും ഒരു പക്ഷം നിൽക്കും, മനസ്സിലായോ? അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി, അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നീയും ഞാനടക്കമുള്ള ആളുകൾ ഇത് കണ്ടിട്ട് അസൂയപ്പെടുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, തവളയെ പിടിച്ച് എണ്ണം വെച്ച പോലെയാണ് നമ്മുടെ അവസ്ഥ. ഒരുമിക്കണമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയാലും അതിനാളെ കൂട്ടി നിർത്തിയാൽ അവിടെ വെച്ചവർ അങ്ങോട്ട് ചാടും, പിന്നെ അങ്ങോട്ട് ചാടും, പിന്നെ ഇങ്ങോട്ട് ചാടും. അപ്പോൾ നമുക്കിതൊക്കെ അസൂയോട് കൂടി കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു അസൂയോട് കൂടി മാത്രം നോക്കി കാണാൻ പറ്റുന്നൊരു കാര്യം. കാരണം ഒരു ഹിന്ദു പാർട്ടി വന്നു കഴിഞ്ഞാൽ നീ അടക്കമുള്ള ആളുകൾ അതിനെ സ്വീകരിക്കില്ല. പകരം മുസ്ലിമായിട്ടുള്ള ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ, ഇന്ത്യൻ നാഷണൽ മുസ്ലിം എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തെ അവർ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരെവിടെയൊക്കെ നിന്നാലും അവിടെയൊക്കെ ജയിക്കുന്നത്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഭാഗത്തെല്ലാം മുസ്ലിം ലീഗ് ജയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് അവരുടെ ഒരുമയാണ്. പക്ഷെ നമുക്കതില്ല. നീയും ഞാനും ഒരു കണ്ടത്തിൽ നിൽക്കൂല, അത് നിൽക്കൂലല്ലോ. ഇപ്പോൾ മുസ്ലിം ലീഗ് ചോദിച്ച് പറഞ്ഞുകൊണ്ട് സീറ്റ് വാങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ മന്ത്രിമാർ ഞങ്ങൾക്ക് ഇത്രണ്ണം വേണമെന്ന് പറഞ്ഞ് വാങ്ങുന്നത് നീ കണ്ടിട്ടില്ലേ? എന്നാൽ അത് ഏതെങ്കിലും ഒരു ഹിന്ദു പാർട്ടിക്ക് ഇവിടെ വാങ്ങാൻ പറ്റുമോ? വാങ്ങാൻ പറ്റൂല. കാരണം എന്താണ്? നീയും ഞാനും ചേരില്ല. മനസ്സിലായോ? നീയും ഞാൻ ഒരിക്കലും ചേരില്ല, നമ്മളൊരിക്കലും ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ട് നഷ്ടം മാത്രമേ ഉള്ളൂ, ലാഭമൊന്നുമില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ വന്നതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം ഒരുമിച്ചതുകൊണ്ട് മുസ്ലിങ്ങൾ മറ്റുള്ളവരെ പോയിട്ട് വെട്ടാനും കുത്താനും പോകണമെന്നില്ലല്ലോ. ഉവ്വോ? ഇല്ല. അപ്പോൾ അവർക്ക് ഒരുമയുണ്ട്. നമുക്കത് എന്തുകൊണ്ട് പാടില്ല? നമ്മൾ ഒരുമിച്ചാൽ മാത്രം മറ്റുള്ളവരെ വെട്ടിക്കൊല്ലും എന്ന് പറയുന്നത് എന്ത് ലോജിക്കിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഹിന്ദുവിനൊരു പാർട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദുവിനൊരു ട്രസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിന് പാര വെക്കാനും ഇത് കുളം തോണ്ടാനും നിന്നെ പോലത്തെ ആളുകൾ തന്നെയാണ് ആദ്യം മുമ്പിൽ നിൽക്കുക. എന്നാൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സമൂഹത്തിന് ചെയ്യട്ടെ എന്ന് കരുതിക്കൊണ്ട് ഒരാളും വാപത്തി മിണ്ടാണ്ടിരിക്കൂല, അല്ലെങ്കിൽ അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കൂല. ആദ്യം കുത്തിത്തിരിപ്പായിട്ട് വരും. നമ്മളെവിടെ രക്ഷപ്പെടാനാവായി? നമ്മളെ രക്ഷപ്പെടുന്ന കാര്യമൊക്കെ ഭയങ്കര പരുങ്ങലാണ്. ശ്രമിക്കുന്നുണ്ട് കുറേയൊക്കെ ആളുകൾ ഈ പറയുന്ന പോലെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. മുസ്ലിങ്ങൾക്ക് ഐക്യമാകാം, മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ ഐക്യമുണ്ടാക്കാം, മുസ്ലിങ്ങൾക്ക് മതപരമായിട്ടുള്ള ഐക്യമുണ്ടാക്കാം. പക്ഷേ ഹിന്ദു അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹിന്ദുവിൽപ്പെട്ട ആരെങ്കിലും അതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അവനെ ഒറ്റപ്പെടുത്താനും അവനെ ക്രൂരമായി എന്താ ആക്രമിക്കാനും, അല്ലെങ്കിൽ അവനെ എന്താ പറയുക ഒരു സമൂഹത്തിൽ കാണപ്പെടാൻ പറ്റാത്ത ഒരാളാക്കി മാറ്റാനും ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ തന്നെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അസൂയോട് കൂടി നമുക്ക് നോക്കിക്കാണാം അവരുടെ വളർച്ച.
മനസ്സിലായോ? ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന വളർച്ചയൊക്കെ അസൂയയോടുകൂടി നോക്കിക്കാണാം. നിന്നെ പോലത്തെ കുറച്ച് ആളുകൾ ചിലപ്പോൾ ഭാഗ്യം കൊണ്ടൊക്കെ യൂട്യൂബും അതും ഇതൊക്കെ ആയിട്ട് രക്ഷപ്പെടുന്നുണ്ട് എന്നല്ലാതെ ബാക്കി ഭൂരിഭാഗം ഹിന്ദുക്കളും മണ്ണ് തിന്നുന്ന അവസ്ഥ തന്നെയാണ്. അവരാരും സാമ്പത്തികപരമായിട്ട് ഉയർച്ചയിലെത്തിയിട്ടില്ല, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. നീ തന്നെ ഇപ്പോൾ ഈ പറയുന്ന പോലെ എങ്ങനെയാണ് മലപ്പുറം ജില്ലയിൽ യൂട്യൂബ് വെച്ച് നടക്കുന്നത് മുന്നോട്ട് പോണത്? എൻ്റെ കാര്യം, ഞാനൊരു യൂട്യൂബിൽ ഹിന്ദുവിൻ്റെ കാര്യം മാത്രം പറഞ്ഞ ആളാണ്. ഹിന്ദുക്കൾ പോലും സപ്പോർട്ടില്ലാന്നേ, മനസ്സിലായോ? പക്ഷേ നീ അത് മനസ്സിലാക്കി. കാരണം നീ ചിന്തിക്കുന്നത് നിനക്ക് ജീവിക്കണമെന്ന്, അല്ലെങ്കിൽ നിന്നെ പോലത്തെ ആളുകൾ ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണം, ഞങ്ങളുടെ സമുദായം എങ്ങനെയാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർ. എന്നാൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നല്ല, എൻ്റെ സമൂഹം കൂടി എന്നോടൊപ്പം തന്നെ നിന്ന് ജീവിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു രീതിയിലെങ്കിലും അവർ ജീവിച്ചു പോകണം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് എന്നെപ്പോലത്തെ ആളുകളെ വർഗീയവാദികളാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ എന്നെപ്പോലത്തെ ആളുകൾ തീവ്രവാദികളാണെന്ന് പറയുന്നത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ സേഫാ. കാരണം എന്താണ്? നിങ്ങളൊരിക്കലും നിങ്ങളുടെ സമൂഹത്തിലുണ്ടാകുന്ന ദോഷത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങളെങ്ങനെ മറ്റുള്ളവരെ സുഖിപ്പിക്കാം, മറ്റുള്ളവരെ എങ്ങനെ പൊക്കി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അതിലൂടെ കിട്ടുന്ന വരുമാനം തിന്ന് കൊടുത്ത് നടക്കുന്നവരാണ്. സായി ഞാൻ കുറ്റം പറയല്ല, സായി ആയാലും സായിയെ പോലുള്ള ആളുകളായാലും എല്ലാം കണക്കാണ്. കാരണം ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഹിന്ദുക്കളെ സമൂഹത്തിൽ നിന്നും ഹിന്ദുക്കൾ തയ്യാറില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു സങ്കടമായിട്ടുള്ള കാര്യമാണ്. എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായി. എന്തുകൊണ്ട് നിങ്ങൾക്ക് തമ്മിലൊരു സ്നേഹമില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ തമ്മിലൊരു ഐക്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല? നമ്മൾ ഐക്യപ്പെടുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൊല്ലാനൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിലെ പാവം പിടിച്ച ആൾക്കാരെങ്കിലും ഒന്ന് കൈപ്പിടിച്ച് ഉയർത്താൻ നമ്മളൊക്കെ ഒന്ന് ഒരുമിച്ചേ പറ്റൂ. അതുപോലും ശ്രമിക്കാതെ, അല്ലെങ്കിൽ അതിനാരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ ഒറ്റയടിക്ക് ഒരുമിച്ച് നിന്നിട്ട് ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് തന്നെ ആളുകൾ വന്ന് തകർക്കാൻ നോക്കും. അത് ഭയങ്കര സങ്കടമാണ്. അത് ഈ തകർക്കാൻ നോക്കുന്നത് എന്തിനാന്നുള്ളതാണ് രസം. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ മതേതരനാണെന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ജീവിക്കണം, എനിക്ക് ദ്രോഹങ്ങളൊന്നും ഉണ്ടാവരുത്, അവരെയും കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് എന്ന് കരുതുന്ന ആളുകളാണ്. ഹിന്ദുവിൻ്റെ ശാപാണ് ബ്രോ. നമ്മൾ ഒരുമിച്ച് നിൽക്കാതെ മുസ്ലിം ലീഗിനെ പോലെ, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്നൊരു മതത്തിന് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി അവരൊരുമിച്ച് നിൽക്കുന്ന പോലെ ഹിന്ദുവിന് ഐക്യപ്പെടാൻ ഒരു സ്ഥലമില്ലാത്തത് ഭയങ്കര പ്രശ്നമാണ്. നമുക്കുണ്ടായ പഴയ കാലത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പൊക്കിപ്പിടിച്ച് വരും. ഇവരുടെ ഇടയിലും പല പ്രശ്നങ്ങളും പണ്ടുണ്ടായിട്ടുണ്ട്. അവരൊന്നും അത് പൊക്കിപ്പിടിച്ച് വരില്ല. അവരതൊക്കെ ക്ഷമിച്ചും എന്താ പറയുക സഹിച്ചും അതെല്ലാം മറന്നും ഒരുമിച്ച് നിൽക്കും. നമ്മൾ മാത്രം പക്ഷേ മണ്ണ് കുഴിച്ച് കഞ്ഞി കുടിച്ച കഥ പറഞ്ഞ് നടന്നുകൊണ്ടേയിരിക്കും. ഇന്ന് തിന്നണത് ബിരിയാണിയാണ്, മനസ്സിലായില്ലേ? ഇന്ന് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെ അയിത്തപരമായിട്ടുള്ള കാര്യങ്ങളില്ല, അങ്ങനെ ജാതിപരമായിട്ട് നമ്മൾ ഒതുക്കുന്നില്ല. എല്ലാത്തിനും സംവരണവും കാര്യങ്ങളും എല്ലാം വന്നിട്ടും നമ്മൾ ഐക്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചാലും മനസ്സിലാവില്ല. അതിൻ്റെ മെയിൻ കാരണങ്ങൾ എനിക്ക് തോന്നുന്നു സമുദായത്തിൻ്റെ ഏതൊക്കെ സമുദായമുണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ ജാതിയുണ്ടോ അതിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ചെയ്യുന്ന ചില എന്താ പറയുക കാട്ടിക്കൂട്ടലായിരിക്കാം ഇങ്ങനെ ഉണ്ടാവുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നായന്മാർക്കൊരു സംഘടന, തീയന്മാർക്കൊരു സംഘടന, അല്ലെങ്കിൽ നമ്പൂരിമാർക്കൊരു സംഘടന, അല്ലെങ്കിൽ എൻ്റെ താഴെ നിൽക്കുന്ന ആളുകൾക്ക് ജാതി പേര് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അതിന് കേസ് കൊടുക്കും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്, എനിക്കത് പറയാൻ താല്പര്യമില്ല. അപ്പോൾ അതിനും കുറേ തലപ്പത്ത് നേതാക്കന്മാർ, ഇതെല്ലാം കൂടി ഒരുമിച്ചാലല്ലേ എല്ലാവരും കൂടി ഒരുമിക്കുള്ളൂ. ഇവരാരും ഒരിക്കലും ഒരുമിക്കില്ല. അതുകൊണ്ട് ഹിന്ദു എന്നും മണ്ണ് വാരി തിന്നേണ്ട ഗതികേടിൽ നിൽക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് വല്ല മാറ്റമുണ്ടോ? ആരോടതൊക്കെ പറയണല്ലേ? ശരി എന്നാ.